Welcome back to our channel. അപ്പോൾ തന്നെ ഗൈസ്, നമ്മളിന്ന് വന്നേക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പഴശ്ശി പാർക്കിലാണ്.
സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മാനന്തവാടി പായോടിനടുത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ അതായത് ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയും
പിന്നെ സീനിയർ സിറ്റിസൺസിന് 20 രൂപയും ആണ് ഇവിടെ ചാർജ് വരുന്നത്. ഇവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്ക് വണ്ടിയും കൊണ്ട് വന്നാൽ പാർക്ക് ചെയ്യാം. ഇവിടെ രാവിലെ 9 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ് ടൈം. അപ്പോൾ അതാ നമ്മളിപ്പോൾ പാടത്തിനുള്ളിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഞാൻ അവിടെ നിന്നപ്പോൾ എൻ്റെ കൈപ്പത്തീനെക്കാട്ടും വലിയ സൂര്യകാന്തി പൂവാണ് ഞാനിപ്പോൾ കണ്ടത്.
എല്ലായിടത്തും സൂര്യകാന്തി, ചെണ്ടുമല്ലിയൊക്കെ ഇവിടുന്ന് വയനാട്ടിലുള്ള ആൾക്കാർ
ഇപ്പൊ നിൽക്കുന്നത് ഏകദേശം എൻ്റെ കൈപ്പത്തീൻ്റെ അത്രയുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ വിവരങ്ങളൊക്കെ നമ്മുടെ സാറ് പറഞ്ഞു തരും.
അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ടാണ് പൂക്കളൊക്കെ കാണാറ്. അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് കാഴ്ചയ്ക്കായിട്ടാണ് നമ്മൾ ചെയ്തത്.
ജില്ലയിലെ ഗുണ്ടൽപേട്ടയിൽ നിന്നാണ് ഇതിന്റെ വിത്തുകൾ കൊണ്ടുവന്നത്. സാധാരണ ഓണക്കാലത്താണ്.
പിന്നെ കൂടുതലായിട്ടും ജൈവവളങ്ങളാണ് കൂടുതലായിട്ടും ഉപയോഗിച്ചത്. അപ്പം വലിയ വലിപ്പമുള്ള ഫ്ലവറുകളാണ്. സഞ്ചാരികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നുണ്ട് പൂക്കളുടെ കാഴ്ച.
എനിക്കും ഇഷ്ടമായി, നല്ല സൂപ്പർ.
അതെ അല്ലേ?
നല്ല വലിയ പൂവാണ്.
അതെ അല്ലേ? Okay okay, thank you.
അപ്പൊ ദാ ഇതാണ് ഇതിന്റെ മൊട്ട്. അപ്പൊ ഇതിന് വലുതായി ഏകദേശം എൻ്റെ കൈപ്പത്തീനെക്കാട്ടും വലിപ്പം വെക്കും. ഇപ്പൊ എൻ്റെ ഉള്ളം കൈയിൻ്റെ അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഏകദേശം 60 സെന്റ് ഭൂമിയിലാണ് ഈ സൂര്യകാന്തി പാടം നിൽക്കുന്നത്. പണ്ട് ഇവിടെ ആൾക്കാർ വരുന്നത് കുറവായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനായ സൂര്യകാന്തി പാടം കാരണം ഇപ്പം ഇവിടെ കുറേ പേര് വരാൻ തുടങ്ങി. ഇവിടെ ഈ ഇത്രയും ഭംഗിയിൽ സൂര്യകാന്തി പാടം ഒരുക്കിയിരിക്കുന്നത് DTPCൻ്റെ ആൾക്കാരാണ്. ഇവർ നല്ല ഭംഗിയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് സൂര്യകാന്തി പാടം.
ഇത് ഹൈബ്രിഡ് ചെണ്ടുമല്ലിയാണ്. ഹൈബ്രിഡും ഉണ്ട്, ചെറുതും ഉണ്ട്.
മേരി ഗോൾഡിന്റെ മിനിയേച്ചർ വെർഷനാണ് ഇത്. ബാൽസമാണ്.
ഇവിടെയുണ്ട്.
അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മുടെ പുറകിൽ കാണുന്നത് കബനിപ്പുഴ, മാനന്തവാടി പുഴയാണ്. അപ്പൊ അതാ ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് ഒരു മുളേന്റെ കൂട്ടത്തിലാണ്. ഇതിന്റെ പുറത്ത് പോയാൽ ഭയങ്കര ചൂടാണ്, പക്ഷെ ഇവിടെ ഇരുന്നാല് നല്ല തണുപ്പാണ്. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ബോർഡർ ലൈനിന് വേണ്ടി നിർത്തിയിരിക്കുന്ന ചെടികളാണ്. ഇത് നമ്മുടെ ജൈവ വേലിയായിട്ട് ഉപയോഗിക്കും. ഈ ചെടീന്റെ പേര് എന്ന് പറയുന്നത് യുജീനിയ എന്നാണ്. ചിലവരുടെ വീട്ടിലൊക്കെ ഇത് നട്ടിട്ടുണ്ടാവും ഇങ്ങനെ അതിർത്തികളിൽ ജൈവ വേലിയായിട്ട്.
ഏതാ ചേച്ചി, അതാ മോട്ടോർ ഓഫ് ആക്കത്തില്ലായിരുന്നു ചേച്ചി ഇത്.
അപ്പൊ ഇവിടെ ചിൽഡ്രൻസിന് വേണ്ടി പാർക്കുണ്ട്. പിന്നെ വലിയവർക്ക് വേണ്ടിയിട്ട് വലിയ ഊഞ്ഞാലുകൾ അതിന്റെ സൈഡിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് വലിയവർക്കുള്ള ഊഞ്ഞാല്. എന്റെ മുത്തു. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഈ സൂര്യകാന്തി പാടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വരിക, പശു പാർക്ക് കാണുക, അതെല്ലാം പോകുന്നതിന് മുമ്പ് വന്ന് ആസ്വദിക്കുക. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കമന്റും ചെയ്യുക.